മനസ്സുകൊണ്ട് പൂച്ച വാ കൊണ്ട് പൂച്ചാ മതി നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല അതിന്റെ മൂട് പോയി മൂപ്പു അതിന് ഇതിനകത്ത് കുടിച്ചെന്ന് വെച്ച് ദഹനക്കേടൊന്നും ഉണ്ടാവത്തില്ല എടുത്തു കുടിക്കേ ഞാൻ അത്രയ്ക്ക് പരിഷ്കാരിയല്ല അല്ല ഇതിന്റെ പേര് പരിഷ്കാരം ഒന്നല്ല മരുമോളി രാവിലെ തമാശയ്ക്ക് പിന്നെ എന്നെ കാണുമ്പോ ഒരു ചൊറിച്ചില് നിന്റെ ഭർത്താവിനെ പോയി ചൊറിയടി ഞാൻ ആരെയും ബ്രേക്ക്ഫാസ്റ്റ് വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേക്ക് കഴിക്കാൻ ഡോക്ടർ നിന്റെ നിന്റെ മോനോട് വർത്തമാനം കേട്ടിട്ട് അവനെ നീ തീറ്റ വളർത്തുന്ന സാധനമാണെന്ന് നിനക്ക് അവനോട് ൂരി പോകും പട്ടി അത് ശരി അപ്പൊ അതിന് വേണ്ടി നീ പട്ടിയെ വളർത്തുന്നുണ്ടോ ആട്ടെ പട്ടി ഇംഗ്ലീഷിൽ പറയോ മലയാളത്തിൽ തമാശിച്ചതാണോ ആ ഇത് വായിച്ച വയറ്റിലുണ്ടാവും അത്രയ്ക്ക് കേമ അതും നിന്റെ സത്പുത്രൻ എന്തുവൻ

എന്റെ തന്ത അച്ഛൻ അറിയാൻ കാര്യം എന്നോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ നീ രാവിലെ ഉറക്കാൻ ഇറങ്ങി തിരിച്ചേക്കുവാ അല്ലെ എനിക്കറിയാൻ അങ്ങനെയാണെങ്കിൽ എനിക്ക് മണിക്ക് മുൻപ് തന്നെ പോണം അതിനെന്താ ഞാൻ കൂടെ വരണോ എന്നും അച്ഛനാണോ എന്റെ കൂടെ വരുന്നത് എനിക്കിട ആരും നോക്കി നിൽക്കാനൊക്കില്ല വലിയ ഡോക്ടറ കൈപ്പുണ്യം കൈക്കൂലി വാങ്ങില്ല രോഗികളോട് മാന്യമായി പെരുമാറും വീട്ടിൽ വെച്ച് പ്രാക്ടീസ് ചെയ്യത്തില്ല എല്ലാവർക്കും പ്രിയപ്പെട്ടവൻ മതി മതി കാള കാള കഴിഞ്ഞ ഇനി പൊക്കേണ്ടത് ഒന്നും പൊങ്ങാതായി പക്ഷെ നാക്കിന് ഏഴര അച്ഛൻ നീളമാണ് നീ എന്നെ കുടിപ്പിക്കണ്ട നീ പോയി കുടിക്ക് ഒരു മോനുണ്ട് ഓർമ്മിപ്പിക്കണം രണ്ടു ദിവസമായി അദ്ദേഹം ഇവിടുന്ന് പോയിട്ട് കാണാനില്ല ഉണ്ടോ എനിക്കറിയില്ല അമ്മയോട് പറഞ്ഞു അവക്കും ഇങ്ങനെയൊന്നും അല്ല വളർത്തിയത് നിന്ന് വരാൻ പള്ളിക്കൂടത്ത് നാഴിക താമസിച്ചാൽ മഠത്തേക്ക് എട്ടിട്ട് അടിച്ചിട്ടുണ്ട് ഞാൻ അതുകൊണ്ട് നീ ഗുണം പിടിച്ചു ഇപ്പഴത്തെ കുട്ടികൾ അടിക്കണ്ട അവൻ ജോലിയുള്ളവനാണ് ദിവസവും വൈകുന്നേരം വീട്ടിൽ വരുന്നവൻ ജോലി സംബന്ധമായി എന്തെങ്കിലും യാത്രയൊക്കെ കാണും അത് ഇയാളോട് പറഞ്ഞില്ല അവന്റെ അമ്മയോട് പറഞ്ഞില്ല

ഇത്തിരി കാപ്പി കഴിക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ദുശാസനം ഇയാൾ തമാശ പോലങ്ങൾ ഞാൻ ഒക്കെ പഠിക്കുമെന്തേ ചാകുന്ന കാര്യം പറഞ്ഞാലുണ്ടല്ലോ കൊന്നു കളയുന്ന ഒരു ഘടികാരം പോലെ എപ്പോഴും ചലിച്ചുകൊണ്ടും ചിലച്ചുകൊണ്ടും ഇരിക്കുന്നത് കൊണ്ടല്ലേ ഇങ്ങനെ ഇവിടെ മക്കളെ മോഹനോ എന്തോ പോയി കാപ്പി കുടിക്കാൻ നിനക്ക് ഒമ്പത് മണിക്ക് പോണ്ടേ ആ സമയത്ത് നീ പോലീസ് നിനക്ക് അവന്റെ തന്നെ ഇവിടെ വേറെ വണ്ടി വഴിക്ക് തന്നെ അച്ഛാ എന്നെ കോളേജിന്റെ ഡ്രോപ്പ് ചെയ്യാൻ സൗകര്യമുണ്ട് പിന്നെ എന്തിനാ വണ്ടി അത് ആ എന്നെ സേതുലക്ഷ്മിയുടെ വീട്ടിൽ ഇറക്കാൻ പറഞ്ഞേക്കണം ഓ ഞങ്ങൾ ഞങ്ങളുടെ കൂടെ പൊയ്ക്കോളാം അച്ഛൻ ആഹാരം എടുത്തു വെക്കണോ എടുത്ത് കഴിച്ചോളൂ ഡോക്ടർ ഡോബി കൊണ്ടുവന്നത് മേശപ്പെടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേക്കാം അച്ഛ അച്ഛൻ്റെ മരുന്ന് തീർന്നു വാങ്ങിക്കൊണ്ട് എന്ന് ചോദിക്കണം അല്ലെങ്കിൽ എനിക്ക് വാങ്ങാനാ പ്രൊഫസർ വീടിന്റെ വാതിക്കൽ എന്നിട്ട് ഞാൻ അവിടെ കാത്തു കിടക്കണോ അവര് രണ്ടുപേരും കൂടി അവിടുന്ന് പൊയ്ക്കൊള്ളാ പിന്നെ അലക്കാൻ കൊടുത്ത തുണി അകത്തെ മേശ മക്കളെ അച്ഛന്റെ മരുന്ന് തീർന്നു ഞാൻ വാങ്ങിക്കൊണ്ടുവരാ കഴിഞ്ഞ ദിവസങ്ങളായി നിന്റെ ഭാര്യ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും വായിക്കണ്ട അല്ല സ്റ്റേ വാങ്ങണോ ഡോക്ടറെ മരുന്ന് കഴിക്കാൻ പറയണം നീ ഒരു ഡോക്ടർ അല്ലേ അവളെ പരിശോധിച്ച് മരുന്ന് കൊടുത്താൽ എന്താ നിന്റെ ഭാര്യ അല്ലേ പറയുന്നത് കേട്ടാൽ മതി നിന്റെ രണ്ടിന്റെയും ഇടക്ക് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഒരു നാവായി പണിയെടുക്കുക ഞാൻ സഹിക്കുന്നതിനൊരു പരിധിയുണ്ട് മക്കളെ എനിക്കും മടുത്തു അച്ഛൻ തുടങ്ങി ഈ സാധനങ്ങൾ തീർന്നു വാങ്ങണം കൊടുത്താ മതി അതിൽ എഴുതിയിരിക്കുന്നത് അത്രയും വാങ്ങിയാ മതി എന്ന് പറയണം ലോറി ലോറിക്കണക്കിന് വാങ്ങിക്കൊണ്ട് വരരുത് മക്കളെ നീ എന്താടി ചുമയ്ക്കുന്നേ എന്തെങ്കിലും അലർജിയോ മറ്റോ ആയിരിക്കും കുട്ടികളോട് വായി തലയ്ക്കുന്നത് തന്നെ ശ്രദ്ധിച്ചു എന്താ ചുമക്കരുതെന്ന് പറഞ്ഞു ഏതെങ്കിലും ഡോക്ടറെ കാണിച്ച് മരുന്ന് വാങ്ങി കഴിക്കാൻ പറഞ്ഞു അങ്ങനെ അങ്ങനെ സ്നേഹം സ്നേഹം ഉള്ളിൽ പൂഴ്ത്തി വെച്ച് പുഴുങ്ങി തിന്നട്ടെ അവൻ അല്ല ഈ എനിക്ക് ആവശ്യമില്ല ഞാൻ അച്ഛന് അച്ഛന് വേറെ മോളെ ജോലി ഒന്നുമില്ലെന്നോ എന്റെ മരുമോളി ചുമച്ചാ എനിക്ക് തന്നോട്ടടി എനിക്ക് സഹിക്കം കെട്ടി നിന്റെ രണ്ടിന്റെ ഇവിടെ നിൽക്കുന്നതേ അച്ഛൻ ദേഷ്യപ്പെടാനോ സങ്കടപ്പെടാനോ പറഞ്ഞതല്ല കോളേജിൽ നിന്ന് ഞാൻ ഈ വീട്ടിലേക്ക് മടങ്ങി വരുന്നത് എന്തിനാ അച്ഛനോട് വഴക്കിടാൻ നീയോ അവനുമൊക്കെ രാത്രി ഞാൻ ഉറങ്ങിക്കഴിയുമ്പോ പല കുറി വന്നു നോക്കും ഞാൻ ചത്തോന്ന് ചാകില്ല കഴുവറുടെ മക്കളെ എനിക്കറിയാം ഞാൻ ചത്താ പിന്നെ ഈ വീടില്ലെന്ന്

പോയിന്റ് കൂടെ ജോലി ചെയ്യുന്നവർക്ക് ഒരു ലിഫ്റ്റ് പറഞ്ഞു വണ്ടിക്കൊന്നും സംഭവിക്കില്ല പോയിന്റ് എനിക്ക് എനിക്കും രണ്ടാളും ഒന്ന് നിന്നെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ മോഹനൻ സുജാതയ വിവാഹം ചെയ്ത ദിവസമാ ഇരുപത്തിയൊൻപതാം വിവാഹ വാർഷികം മറ്റൊരു പ്രത്യേകതയുണ്ട് ഈ ദിവസത്തിന് നിങ്ങൾ പരസ്പരം സംസാരിക്കാതായിട്ട് ഇരുപത്തിയഞ്ചു വർഷം കഴിഞ്ഞു കാൽ നൂറ്റാണ്ട് ഏതിനു മക്കളെ ആശംസിക്കണം മിണ്ടാത്തതിനോ വിവാഹത്തിനോ ഭാര്യയും ഭർത്താവും കൂടി ഒരുമിച്ച് ഒരു വാഹനത്തിൽ സഞ്ചരിക്കുക കല്യാണങ്ങൾക്കും പാർട്ടികൾക്കും പോവുക പുറത്തുനിന്ന് നോക്കുന്നവർക്ക് മുന്നിൽ ഭദ്രമായി ചില്ലിട്ട് വച്ച ഒരു കുടുംബ ജീവിതം